ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. മഴക്കാല വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് എന്താണെന്നറിയാം, നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയാട്ടോ. രാവിലെ വലിയ മഴയൊന്നുമില്ല, ചെറുതായിട്ടൊന്നും ചാറി എന്നല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് 2024 മെയ് 25-ാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഡേറ്റ് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം, എന്ന് വെച്ചാൽ വീഡിയോ എടുത്തതിന് ശേഷം പല സ്ഥലത്തും പല മാറ്റങ്ങളും വരാം. കാരണം മഴയാണ്. അപ്പം അതാണ് ഞാൻ പ്രത്യേകിച്ച് ഇതിൽ ഡേറ്റ് പറയണത്. അപ്പം ഒരു ദിവസം ഞാൻ ഏകദേശം രണ്ടോ മൂന്നോ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓരോ ദിവസമായിട്ടാണ് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഓരോ ഭാഗത്തെ കാഴ്ചകളും വളരെ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് രണ്ടത്താണി അണ്ടർപാസിൻ്റെ അവിടെ കേട്ടോ. ഇന്ന് രണ്ടത്താണി അണ്ടർപാസിൻ്റെ അവിടെ നിന്നുള്ള മഴക്കാല കാഴ്ചകളാണ് ദേശീയപാതയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടത്താണി അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പൂവൻചെന ഓവർപാസ് വരുന്നത്. ഇങ്ങനത്തെ ഒരു സംഭവം malappuram ജില്ലയിൽ മാത്രമുള്ളൂ. കാരണം വെച്ചാൽ malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പല ടൗണുകളും കവർ ചെയ്ത് പോകുന്നത് ഇപ്പം സർവീസ് റോഡിൽ കൂടെ മാത്രമാണ്. പിന്നെ ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗമൊക്കെ ഇപ്പം നമ്മൾ പോകുന്ന ഈ ഭാഗമൊക്കെ കുറേ മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞതാട്ടോ. രണ്ടത്താണി കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത്, പിന്നീട് വലത് ഭാഗത്ത് ടാറിങ് ആകിയത്. ഇപ്പോൾ ഇവിടെ രണ്ട് സൈഡിലുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചു. പക്ഷേ ഇവിടെ ഒന്നും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ദേശീയപാത 66-ന്റെ വികസനം കേരളത്തിൽ വന്ന സമയത്ത് പല സ്ഥലത്തും പുതിയ പുതിയ പമ്പുകൾ വന്നിട്ടുണ്ട് സർവീസ് റോഡിൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണ്ട് കുറച്ച് ദൂരം യാത്രയാണെങ്കിലും ഇപ്പോൾ പല സ്ഥലത്ത് അടുപ്പിച്ച് വന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇന്ധനം നിറച്ച് യാത്ര ചെയ്യാം. പക്ഷേ ഇന്ധനത്തിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. ഇവിടെ ഉയർന്ന പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. ഡ്രൈനേജിൻ്റെ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ ഹോളൊക്കെ ഇതാ കണ്ടുകൊണ്ടോ നിങ്ങൾ. പക്ഷേ ഡ്രൈനേജ് കുറച്ചും കൂടി ഒന്ന് വലുതാക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഉയരത്തിലും ഡ്രൈനേജ് വന്നിരിക്കും. പക്ഷേ ഇത് എനിക്ക് പിടുത്തം കിട്ടണില്ല. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവില്ലെന്ന് എൻ്റെ തോന്നൽ. കാരണം ഈ സൈഡ് കുറച്ചിങ്ങനെ ഉയർന്നു നിൽക്കുന്ന സമയത്ത് കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് നടന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തി വന്ന പ്രദേശമാണ്. വലിയ ഹൈറ്റില്ലാത്തൊരു ഏരിയയാണ് ഇതൊക്കെ. ചില സ്ഥലത്തൊക്കെ പാലങ്ങൾ തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിൻ്റെ ടെസ്റ്റ് നടക്കുന്നുണ്ട്. കാരണം ലോഡ് ടെസ്റ്റ് നടക്കുന്നുണ്ട് പാലത്തിൻ്റെ മുകൾ ഭാഗത്തൊക്കെ. ഇപ്പോൾ രാമനാട്ടുകര ഭാഗത്തൊക്കെ പാലം തുറന്നു കൊടുക്കാൻ വേണ്ടി ലോഡ് ടെസ്റ്റ് നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ ആ ഭാഗത്ത് പോയിട്ടില്ല. കാരണം ഇവിടെയൊക്കെ പിന്നെ ആറുവരിപ്പാതയുടെ ആദ്യത്തെ കോട്ടിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് BC വരാനുള്ളത് കേട്ടോ. ഇത് ലാസ്റ്റ് കോട്ടൊന്നുമല്ല, ഇനിയൊരു കോട്ടിങ് കൂടി വരാനുണ്ട്. അപ്പോൾ ഇതാണ് പൂവൻചെന ഓവർപാസ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഇതിലൂടെ വന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് നമ്മൾ ബൈക്ക് ഓടിച്ച് പോയ സ്ഥലമാണ്. പക്ഷേ ഇപ്പം മഴയും അതുപോലെ തന്നെ ഇപ്പോൾ പണികളൊക്കെ നടക്കുന്നുണ്ട് കുറേ കൂടിയായിട്ട്. ഒന്നാമത് മെയിനായിട്ട് ചെളിയാണ് കാരണം. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വീട്ടിലെ ഇത് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ മുകളിലൊരു കോട്ടിങ്ങും വരാനുണ്ട്. അപ്പോൾ ഈ ഹോളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ മാഹി ബൈപ്പാസിൻ്റെ അവിടെ കണ്ടൊരു കാര്യമാണ്. കാരണം അവിടെ വർക്ക് കഴിഞ്ഞ സമയത്ത് ഈ ഹോള്, ഡ്രൈനേജിലേക്കുള്ള ഹോള് കുറച്ച് മുകളിലായിരുന്നു. പിന്നീട് അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ലാസ്റ്റ് ലെയറോട് ടാറിങ് കഴിഞ്ഞ സമയത്ത് അത് താഴത്തേക്ക് മാറ്റി കുത്തിയിട്ടുണ്ട്. പല സ്ഥലത്തും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അതിൻ്റെ കറക്റ്റായിട്ട് ഒഴുകി പോകുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം രൂപത്തിലാണ് ഇപ്പോൾ ഒരു ഹോൾ വെച്ചിരിക്കുന്നത് അവർ. പിന്നീട് ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഇതാണ് പൂവൻചെന ഓവർപാസ് കേട്ടോ. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ അവിടെ രണ്ടത്താണി അണ്ടർപാസ് അത് കഴിഞ്ഞ് ഏകദേശം 1 കിലോമീറ്റർ കൂടെ എത്തണില്ല. അതിൻ്റെ എത്തുമ്പോഴത്തേക്കും തന്നെയാണ് അടുത്ത ഓവർപാസ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ കൂടെയൊക്കെ ഞാൻ വണ്ടി ഓടിച്ച് പോയിരുന്ന ആളാ, ഇപ്പോൾ പറ്റണില്ല. കാരണം ഫുള്ള് ചളിയാണ്. ഇത് വലിയൊരു സംഭവം തന്നെ കേട്ടോ. കാരണം ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ, മഴ പെയ്യണമെന്ന് ഞാൻ പറയണേ, പക്ഷേ പെയ്യുമ്പോഴാണ് ഇതുപോലെയുള്ള വർക്കുകൾ വളരെയധികം പെൻഡിങ് ആവുന്നത്. കാരണം ഇത് ഈ ഭാഗമൊക്കെ അവർ ശരിക്ക് അതാ ഞാൻ തന്നെ താണുപോയി. ഈ ഭാഗമൊക്കെ ശരിക്ക് ഞാനേ ശരിക്കും പണികൾ കഴിച്ച സ്ഥലമാണ്. വീണ്ടും അതേമാതിരി അതാ അടുത്ത ചളി കണ്ടോ. ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല കണ്ടോ, ഫുള്ളായിട്ട് ചളിയാണ്. അപ്പോൾ ഓരോ JCB വരുന്നുണ്ട്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ആകെ ചളിയായി. അല്ല, ഇതാണ് അവസ്ഥ. ഓക്കെ, അപ്പം അങ്ങോട്ടൊന്നും പോകാൻ സാധിക്കുകയില്ല. അപ്പം എന്താ കണ്ടാ ഫുള്ളായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മെല്ലെ സ്കൂട്ടാവാൻ പെടുന്നത്, അല്ലെങ്കിലേ കാല് താഴ്ന്നു പോകും. എന്നാലും ഈ ഭാഗത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ചെല്ലാം. ഇത് സംഭവം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തും ചെന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അടുത്ത് ചെന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്കത് കുറച്ചുകൂടി ഒന്ന് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ ലോങ് ഷോട്ടൊക്കെ എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ അടുത്ത് ചെന്ന് കാണുമ്പോഴേ ജനങ്ങൾക്ക് മനസ്സിലാവില്ല എത്രത്തോളം വർക്കുകൾ നടന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്കൊക്കെ പോകുമ്പം കാണുന്ന സംഭവങ്ങളാണിത്. ഈ ചളിയൊക്കെ വന്നിട്ടേ ഇപ്പം എൻ്റെ ഷൂസ് ആകെ ചളിയായി. ഇനിയിപ്പോൾ അത് എവിടെയൊന്ന് കഴുകണം, അല്ലാണ്ട് ഇപ്പോൾ ഒരു മാർഗ്ഗമില്ല. കഴുകാനും ഇവിടെ വെള്ളമില്ല, വെള്ളം ഫുള്ള് ചളിയാണ്. എന്താ ചെയ്യുക, നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് സർവീസ് റോഡ് മാത്രം നേരെ നമുക്ക് മുകൾ ഭാഗത്ത് ചെന്ന് നോക്കാം എന്താണ് പൂവൻചെന ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തുള്ള കാര്യങ്ങളെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും ചിന്തിച്ചൊരു കാര്യമാണ്, ഇപ്പോൾ ഇവർ ഈ ഷോർട്ട് കിരി ചെയ്തിട്ട് SOIL nailing ചെയ്തിട്ടാണല്ലോ ഷോർട്ട് കിരി ചെയ്യണത്. അപ്പോൾ ഈ കമ്പികൾ കണ്ടോ നിങ്ങൾ ഇത്രയും പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്, ഇത് ഫുള്ള് തള്ളി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഡ്രൈനേജ് വന്നുകൊണ്ട് വാഹനങ്ങൾ ഇങ്ങോട്ട് അടുത്ത് ചേർന്ന് വരില്ല. അപ്പോൾ നല്ലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊന്ന് കട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ വേറെ കാര്യം, ഞാൻ തിരുവനന്തപുരം ഭാഗത്ത് പോയ സമയത്ത് പല സ്ഥലത്തും കണ്ടിരിക്കണ ഇതേമാതിരി തന്നെ കിടക്കുകയാണ്. കണ്ടോ, അത് നോക്കിയേ. പക്ഷെ ഇവിടെ വലിയ ഡേഞ്ചറുള്ള ചില സ്ഥലത്തൊക്കെ കുറച്ച് ഡേഞ്ചറുള്ള ഏരിയ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടത്താണി ഭാഗത്ത് കണ്ട മാതിരി ഈ ഭാഗത്തൊക്കെ ചിലപ്പോൾ ഇനി ഡ്രൈനേജ് വരുമായിരിക്കും.
പറയാൻ പറ്റൂല. കാരണം ഇപ്പോഴാണ് അവിടെ വർക്ക് നമ്മൾ കണ്ടത് കേട്ടോ. കണ്ടിവിടൊക്കെ ഇനി ഉയർന്ന പ്രദേശമാണ്. അതൊക്കെ വലിയൊരു വിഷയം തന്നെയാണ്. മണ്ണ് കുത്തിയൊലിച്ച് പോരും വെള്ളം വരുന്ന സമയത്ത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഒരു പരിഹാരം കാണുമായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകണം. കണ്ടു ഇവിടുന്ന് ഡ്രൈനേജ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ നേരെ പോകുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ പൂവഞ്ചന ഓവർപാസിൻ്റെ മുകളിലേക്കാട്ടോ. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജുണ്ട്, അതുപോലെ തന്നെ കൾവേർട്ടുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടം വരെയാണ് ഡ്രൈനേജ് ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പമ്പിൻ്റെ അവിടുന്ന് പിന്നെ ഡ്രൈനേജ് ഇല്ല. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ കുട്ടൻസ് എന്നൊരു പിടുത്തം കിട്ടണില്ല കേട്ടോ. ഭൂമിൻ്റെ അടിയിൽ നിന്നുള്ള വെള്ളം ഉള്ളിൽ കൂടെ കടന്നു പോയാൽ മതി എന്ന രീതിയിലാണോ അതോ ഇനി ഇവിടുന്ന് കണ്ടിന്യൂഷൻ വരുമായിരിക്കും ചിലപ്പം. ഇപ്പം നമ്മൾ പൂവഞ്ചന ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തട്ടോ. ഇത് ടാറിങ് കഴിഞ്ഞിട്ടില്ല, ഇത് കാസ്റ്റിംഗ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നിങ്ങൾ കാണിച്ചു തരാം. നമ്മളെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് നമ്മളെ രണ്ടത്താണി അണ്ടർപാസ് കാണും. നേരെ നോക്കിക്കോട്ടെ, നേരെ നോക്കിക്കഴിഞ്ഞാൽ ആ വളവ് കഴിഞ്ഞിട്ടാണ് രണ്ടത്താണി അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നേരെ അടുത്തതായിട്ട് വരുന്നൊരു ഓവർപാസ്സാണ് പൂവഞ്ചന ഓവർപാസ് കേട്ടോ. അങ്ങനെ ഇത്ര അടുപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഇവിടെ വേറെ സംഭവമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവഞ്ചന ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പിന്നീട് ഒരു ഓവർപാസ് വരുന്നുണ്ട്, അതിരുമട ഓവർപാസ്. അപ്പോൾ ആ വളവുണ്ടല്ലോ, ആ വളവ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് അതിരുമട ഓവർപാസ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് malappuram ത്ത് മാത്രമേ ഇങ്ങനത്തെ ഒരു പ്രത്യേകത ഉള്ളൂ. ഓവർപാസും അണ്ടർപാസും ഇങ്ങനെ ചറ പറന്ന് അടുപ്പിച്ച് വന്ന സ്ഥലം. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മഴ പെയ്ത് കുളമായിട്ടുണ്ട്. ഇതിൽ കൂടെയൊക്കെ ഞാൻ വണ്ടി ഓടിച്ച് പോയിരുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഇപ്പോൾ രണ്ടാമതും ഇവർക്ക് ഇവിടെ SOIL കമ്പാക്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഏകദേശം SOIL നെയിലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും. പിന്നെ അതുപോലെ തന്നെ അവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് രണ്ട് ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ kotakkal byepass കൊണ്ട് വന്നിട്ട് അവസാനിക്കുന്ന സ്വാഗതമാട് ഭാഗത്തായിട്ട് സ്വാഗതമാട് ഒരു ഓവർപാസ്, അത് കഴിഞ്ഞിട്ട് ചെനക്കൽ കഴിഞ്ഞിട്ട് സർഹിന്ദ് നഗറിലൊരു ഓവർപാസ്, അത് കഴിഞ്ഞിട്ട് രണ്ടത്താണി അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളെ പൂവഞ്ചനയിലെ ഓവർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് അതിരുമടയിലൊരു ഓവർപാസ്. എന്താണ് സംഭവം malappuram ജില്ലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ? അപ്പോൾ അവിടെയാണ് പൂവഞ്ചന ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നേരെ അടുത്ത ഓവർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരുമട ഓവർപാസിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കാണ് മെയിനായിട്ട് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ഗേറ്റിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നേരെ വന്നിട്ട് പിന്നീട് കയറുന്ന ഇങ്ങോട്ടാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായി ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ ഇവിടെ താൽക്കാലികമായിട്ട് കുറച്ച് ഭാഗം തുറന്നു കൊടുക്കുന്നുണ്ട്, രണ്ട് ഭാഗത്തേക്കും ആളുകൾ കടന്നു പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം സംഭവം എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്ന്. കാരണം ഇവിടെ ഒരു ഭാഗത്ത് മുന്നിരിപ്പാതയുടെ വീതി മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ വർക്കുകളൊക്കെ ഒരു മെല്ലെപ്പോക്കാണ്, കാരണം മഴയാണ്, പറഞ്ഞിട്ട് കാര്യമല്ലോ, എന്താ ചെയ്യുക. അതിരുമട ഓവർപാസ് കണ്ടോ, ഇവിടം വരെയാണ് കുറച്ച് ഭാഗത്ത് ടാറിങ് കഴിഞ്ഞ് പിന്നീട് ഇവിടെ നിന്നാണ് വർക്ക് നടക്കാനുള്ളതാണ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല, കാരണം ഫുള്ള് ചളി തന്നെയാണ്. അവിടെ മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് അതിരുമട ഓവർപാസിൻ്റെ അവസ്ഥ. കണ്ട നിങ്ങൾ, ഇവിടെയൊക്കെ ഇനിയും വർക്ക് നടക്കാണ്. ഇവിടെ നിന്നൊക്കെ മണ്ണെടുത്ത് മാറ്റാനുണ്ട് ഇനി. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്തൂടെ വാഹനം കടന്നു പോകുന്നൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇനി വർക്ക് ചെയ്യണം. കാരണം ഈ ഭാഗത്തൊക്കെ ഇനി ഇങ്ങനെ സിമെൻറ്റ് തള്ളി നിൽക്കുന്ന ഭാഗത്തൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്യാനുള്ള പ്രദേശമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇവിടെയൊക്കെ പ്ലാനുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ അതിരുമട ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് എത്തണം കേട്ടോ. അതിരുമട ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് എത്താനായി. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണി പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് കുറേ മുൻപ് തന്നെ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിരുമട ഓവർപാസ്. ഇവിടെ കുറച്ച് സ്ഥലത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്ത് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്, മറുഭാഗത്ത് പിന്നെ നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അതിരുമട ഓവർപാസ്. നമ്മൾ അവിടെ നിന്നോട് വന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പം നിലവിലെ ദേശീയപാതയാണ് ഈ ഭാഗത്ത് സർവീസ് റോഡായിട്ടുള്ളത്. കണ്ടോ, ഈ ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് നിലവിലെ ദേശീയപാതയാണ് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഭാഗത്തൊക്കെ. ഇനി ഈ അതിരുമട ഓവർപാസിനെ കുറിച്ച് പറയണ തന്നെ അത് കുറേ കാലം പണികൾ നടക്കാതെ ഇരുന്നൊരു സ്ഥലമാട്ടോ ഈ ഭാഗം. ഈ ഭാഗത്ത് കുറേ കാലം പണികളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതിലൂടെ ഓവർപാസിൻ്റെ കുറച്ച് വർക്കുകൾ മാത്രം ബാക്കിയായിട്ട് പിന്നെ കുറേ കാലം പെൻഡിങ് ആയിരുന്നു ഈ ഭാഗത്ത്. എൻ്റെ പഴയ വീഡിയോസ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാൻ പറ്റും. പിന്നീട് പെട്ടെന്നാണ് വർക്കുകൾ ഈ ഭാഗത്ത് ആരംഭിച്ചത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം ഫുള്ള് വർക്കുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും മണ്ണൊക്കെ എടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് കീറ്റിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയാണ്, മഴ മഴ. കണ്ടോ, ഇവിടെയൊക്കെ ആകെ വെള്ളക്കെട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൽ കൂടെയൊക്കെ നേരെ അവിടെ പോയി കയറിയ സ്ഥലങ്ങളാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ നടക്കാണ്ട് ഇനിയും. അപ്പം അങ്ങനെ കുറേ കാലം അതിരുമട ഓവർപാസിൻ്റെ അവിടെ അങ്ങനെ വർക്ക് പെൻഡിങ് ആയി നിന്നിട്ട് പിന്നീട് ഇപ്പോൾ വർക്കൊക്കെ നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. കണ്ടോ, ഈ പ്രദേശം നിലവിലെ ദേശീയപാതയുടെ ഒരു ഭാഗമാട്ടോ. കാരണം ഇവിടെ കണ്ട ലൈന് പഴയ ലൈനാണ്. അപ്പോൾ ഇത് പഴയ റോഡ് തന്നെയാണ്. പഴയ റോഡ് കൂടി തന്നെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഒരു ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൽ കൂടെയൊക്കെ പിന്നീട് സർവീസ് റോഡ് റെഡിയാക്കുക. ഇവിടുന്ന് പിന്നീട് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്ത പ്രദേശമാണ്. ഇവിടെയൊക്കെ പിന്നെയും കോൾഡ് മില്ലിൽ നടത്താനുണ്ട് ഇനി. കണ്ടോ, ഈ ഭാഗമൊക്കെ നിങ്ങൾ നോക്കിയേ, അടിപൊളിയല്ലേ? അപ്പോൾ ഇവിടുന്ന് പിന്നീട് മണ്ണിട്ട് ഉയർത്തിയിട്ട്, ഞാൻ പറഞ്ഞു ഇവിടുന്നാണ് ഭയങ്കരമായിട്ടൊരു അലൈൻമെന്റിൽ മാറ്റം വരുന്നത്. നിലവിലെ ദേശീയപാത പോകണ മറുഭാഗത്ത് കൂടെയാണ്. കാരണം കണ്ട ആ ലോറി വരുന്ന അതിൽ കൂടി വരുന്ന ആദ്യത്തെ റോഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് മാറ്റിയിരിക്കുകയാണ് ഇവിടുന്ന്. ഇവിടുന്ന് പിന്നെ മണ്ണിട്ട് പൊന്തിച്ചിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, ഇതിൽ കൂടെയാണ് ഫുള്ളായി ഇത്രയും ഭാഗം മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോയത് കേട്ടോ. ഇതൊരു താഴ്ന്ന പ്രദേശം തന്നെയായിരുന്നു. അപ്പം ഈ താഴ്ന്ന പ്രദേശത്തിൻ്റെ അവിടെയാണ് സർവീസ് റോഡ് ഇങ്ങനെ താഴ്ന്നിട്ട് വന്നിരിക്കുന്നത്. പിന്നീട് ഇത് ഫുള്ള് വർക്ക് ആറി ബ്ലോക്ക് ചെയ്തിരിക്കട്ടെ. അത് ഇതിന് ഫുള്ള് മണ്ണാണ് ഇതിനുള്ളിൽ, അത്ര ഉയരത്തിലാണ് മണ്ണിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് ഇവിടെ ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇതിവിടെ കർബിൻ്റെ വർക്ക് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ഓവർപാസ്. അപ്പം പുത്തനത്താണി ഓവർപാസ് വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗൺ ഒഴിവാക്കിയിട്ട് ഇടത് ഭാഗത്തു കൂടിയാണ് പുത്തനത്താണി ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ ഡ്രൈനേജ് ഒക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഹോൾ അടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി. കാരണം വേസ്റ്റുകളൊന്നും റോട്ടിൽ എറിയരുത്. അത് വന്ന് മഴവെള്ളം വന്ന് കഴിഞ്ഞാലാണ് ആ ഹോൾ അടയും, പിന്നെ വെള്ളം ഇറങ്ങൂല, അതിലേക്ക് വെള്ളക്കെട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ടാകും. കണ്ട ഈ ഭാഗം ഒരു ഒഴിഞ്ഞ സ്ഥലമായിരുന്നു. അപ്പോൾ പഴയ റോഡ് അതിൽ കൂടിയാണ് കടന്നു പോയിരുന്നത്, ഇങ്ങനെയാണ് പോയിരുന്നത്. കണ്ട അതാണ് നമ്മളെ പുത്തനത്താണി ടൗണിക്ക് വലത് ഭാഗം. അപ്പം നേരെയാണ് ഓവർപാസിന് വേണ്ടിയിട്ടുള്ള റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെയും ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭൂമി കുറച്ച് താഴ്ന്ന പ്രദേശമായതുകൊണ്ട് സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ് കേട്ടോ. കണ്ട് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അതിരുമട ഓവർപാസിൻ്റെ റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് അലൈൻമെൻറ്റിൽ ഒരു മാറ്റം. അപ്പോൾ ആ മാതിരി ഇങ്ങോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ട് അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. പിന്നീട് ഇവിടുന്ന് ഇടത് ഭാഗം ചേർന്നിട്ടാണ് ദേശീയപാത 66-ൻ്റെ അലൈൻമെൻറ്റ് പോയിരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ടൗണിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ. അപ്പോൾ ഇവിടുന്ന് വെച്ചിട്ടാണ് പിന്നീട് ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടൊക്കെ ഉണ്ട്. വർക്കുകളൊക്കെ നല്ല വേഗം നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതേമാതിരിയുള്ള ഹോളാണ് ബോക്സ് കൾവേർട്ടിൻ്റെ മുകൾ ഭാഗത്ത് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ മുകളിൽ. അപ്പോൾ ഈ ഓട്ടയൊക്കെ അടഞ്ഞു പോകാതിരിക്കാനാണ് പറയുന്നത്. പ്ലാസ്റ്റിക് കുപ്പികൾ പ്ലാസ്റ്റിക്കുകളൊന്നും എറിയരുത്. അത് ഇവിടെ നിന്ന് തടയാണ്. തടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഇതിനുള്ളിലേക്ക് പോകൂല. ഇപ്പം നമ്മൾ ഓവർപാസിനോട് ചേർന്നുള്ള സർവീസ് റോഡ് കൂടിയാണ് പോണത് കേട്ടോ. ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനെന്നും പറഞ്ഞ മാതിരി തന്നെയാണ്, ഡ്രൈനേജ് കൂട്ടി വരുമ്പോഴാണ് രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് പോകാനുള്ള വീതിയുള്ളൂ എന്നുള്ളത്, അല്ലാതെ വീതിയില്ല. ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്താനായി നമ്മൾ ഈ പുത്തനത്താണി ഓവർപാസിൻ്റെയും കഥ ഭയങ്കര കഷ്ടം തന്നെ. കാരണം പുത്തനത്താണി ഓവർപാസിൻ്റെ പണി കുറേ മുൻപ് കഴിഞ്ഞാണ്. പിന്നീട് അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളാണ് പെൻഡിങ് ആയിരുന്നത്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ പുത്തനത്താണി ഓവർപാസും രണ്ടത്താണി അണ്ടർപാസും ഏകദേശം ഒരേ മാതിരി തന്നെയാണ് വർക്കുകൾ നടന്നിരുന്നത്. ഈ ഓവർപാസിന് ശേഷം പണികൾ തുടങ്ങിയ പല ഓവർപാസുകളും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, ടാറിങ് വരെ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോഴും ഇത് അവിടെ അങ്ങനെ നിൽക്കുകയാണ്, പുത്തനത്താണി ഓവർപാസ്.